Tobacco uses leads to cancer, heart attacks, lungs disorders, and other deadly diseases. This film or program do not supposed to use any type of tobacco such as beedi, cigarettes, kainis, etc.
Stanley, നിന്റെ ലിമിറ്റ് എത്തിയിരിക്കുകയാണ്. നീ ഇനി എന്തെങ്കിലും ചെയ്താ പിന്നെ നീ ഉണ്ടാവില്ല.
ചേച്ചി, സ്കൂൾ മുതലുള്ള ശീലം അതിപ്പോ എത്ര വലിയവരാണേലും അവരെന്തൊക്കെ ഉണ്ടെങ്കിലും ശരി, എന്നൊരു 100 തവണ ഇടിച്ചാലും ഒരിടിയെങ്കിലും ഞാൻ തിരിച്ചിടിക്കും. അതിനും പറ്റിയില്ലെങ്കിൽ സ്റ്റാൻലി ജോൺ സദാശിവ പോലുള്ള തിയേറ്ററിൽ ടിക്കറ്റ് കയറാൻ പോയി നിൽക്കും. ഗാന്ധിയെ കൊന്നതിന് രണ്ട് പക്ഷമുള്ള നാടാ സാറേ ഇത്.
ഇതാണടാ പന്നി ഗജരാജമുത്ത്. കളി ഹൈറേഞ്ചിലാണേലും അങ്ങ് പാരീസിൽ പോയി ചോദിച്ചാലറിയ ഈ സാത്താന്. അവന്റെയൊക്കെ അമ്മയുടെ ഒരു ഗജരാജമുത്ത്. പൊക്കോണം സാത്താന്റെ ഹൈറേഞ്ചിന്ന്, ഇല്ലെങ്കിൽ വണ്ടി അടക്കം കത്തിക്കും. Finish the fuse.
ഈ പറഞ്ഞ രണ്ടുപേർക്കും എനിക്ക് സാറിന്റെ ഉദ്ദേശം വേണ്ട. മേനോൻ സാറും ഹയർ സ്കൂളിലെ പഴയ KSQക്കാരനായിരുന്നല്ലേ? അവിടുത്തെ SFI പിള്ളേർ റെഡി. അത് അവസാനത്തേതാന്ന് കരുതരുത്.
സാറിനെ സ്ഥലം മാറ്റിക്കളയും എന്നൊന്നുമല്ല.
എടാ പരനാറി, നീ ആരോടാണ് എവിടെ നിന്നാണ് സംസാരിക്കുന്ന ബോധം നിനക്ക് വേണം. ട്രാൻസ്ഫർ നീ ഉണ്ടാക്കും കുറെ. എടാ, പോസ്റ്റ് ഗ്രാജുവേഷൻ MPhil കഴിച്ച് കോളേജ് അധ്യാപകനെ ഞാൻ ആ പണി വേണ്ടെന്ന് വെച്ച് SITC ഒന്നാറാം വെച്ച് ഈ പണിക്ക് വന്നതേ നിന്നെ പോലുള്ള ഊരാമ്പേൾക്ക് ചെരക്കാനല്ല. പണ്ട് സേതുമാധവൻ കീരിക്കാടടിക്കാൻ വേണ്ടി തിയേറ്ററിൽ പോകുമ്പോ അവളോട് വിളിച്ചു പറയും, അവനെ തോപ്പിക്കാൻ പറ്റൂല സേതുമാധവ എന്ന് വിളിച്ചു പറയണത് ഞാൻ കേട്ടിട്ടുണ്ട്. കീരിക്കാടടിച്ച് തോപ്പിക്കാൻ പറ്റില്ല.
ഭാസ്കരാ, എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്ക്. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ. ഇന്ന് എന്റെ ചെലവ്. എല്ലാരും അടിച്ചു കയറി വാ.
1,25,00,000 രൂപ. അപ്പൊ നാ പൊട്ടന ഇത്രയൊക്കെ ചെയ്ത നാപ്പ പൊട്ടന.
മുണ്ടെടുക്കാൻ അറിയാതെ, മലയാളം സംസാരിക്കാൻ അറിയാതെ PK രാംദാസിന്റെ മകൻ ജതിൻ രാംദാസ് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് മുണ്ടെടുക്കാനും അറിയാം, ആവശ്യം വന്നിടത്ത് മടക്കി കുത്താനും അറിയാം. എനിക്ക് മലയാളം സംസാരിക്കാനും അറിയാം, വേണ്ടി വന്ന രണ്ട് നല്ല തെറി പറയാനും അറിയാം.
സ്റ്റീഫൻ ഒന്ന് എൻ്റെ കൂടെ നിന്ന് തന്നാൽ മതി. ബോബിയെ നമുക്ക് അതേപോലെ അങ്ങ് തട്ടാം.
ഉപദേശം കൊള്ളാം വർമ്മ സാറേ, പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്. തൻ്റെ തന്തയല്ല എൻ്റെ തന്ത.
ശിങ്കുട്ടി, ബോംബെക്കാരാ, ജാവോന്ന് പറയണം. ജാവോ.
போகிற இடம்லாம் தொலைஞ்சு போயிடும். அது என்னோட சாபம்.
ഹാ, ഒന്നും പേടിക്കാനില്ല, നിങ്ങൾ കറക്റ്റ് സ്ഥലത്താണ് വന്നേക്കണത്. ഇവിടെ ഇനി തൊലഞ്ചു പോകാനായിട്ട് ഒന്നും ഇല്ല.
അതായത് അണ്ടംപണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു ബന്ധുവിന്റെ ജ്യൂസ് കടയിൽ പാർട്ട് ടൈമായിട്ട് ജോലിക്ക് നിൽക്കണായിരുന്നു. എന്താടാ നിനക്ക് ബോറടിച്ച?
ഇല്ല, ബോറടിച്ചില്ല.
നിനക്ക് മാസാണോ വേണ്ടത്? மனதின் வாழ்த்துக்கள். ஆ மதுரை வீரனானே என்ன உசுக்கி விட்டே நீ. ஏன் சொல்ல தள்ளி போற? ஊர்ல இருக்கிற அம்மட்டு பயலுகளை முத்துப்பாண்டி மாதிரி ஆம்பளை வேணும் இருக்கு, நீ மட்டும் தூள்ற. வீரண்டி வீர. എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരുത്തൻ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യണത്. അത് നീയൊക്കെ കാരണം. നിങ്ങളെയും കൊല്ലും, അവനെയും കൊല്ലും. സുടക്കൂടാതെ വെട്ടണോ? തുടിക്ക തുടിക്ക വെട്ടണോ? എത്തனை துண்டா வெட்ட முடியும்? அத்தனை துண்டா வெட்டணும்.
இதோட நிறுத்திக்கலாம்ல?
ரொம்ப தூரம் போயிட்டேன். ஃபுல்லாக முடிச்சிட்டு தான் திரும்ப வர முடியும். ஓரளவு தாண்டி நம்ம கிட்ட பேச்சே கிடையாது. பீச்சு தான். இந்த பேப்பர்ல 5 போலீஸ்கார பேர் இருக்கு. இவன் தலையை கொண்டு வரதுக்கு லைஃப் டைம் செட்டில்மெண்டா. என்ன கூப்பிட்ட? Rolex. Ah Rolex sir, call me sir. Yes sir, okay sir, yes sir. So சிங்கம் வேட்டையாடும் போது காடை செழிப்பா இருக்கணும். அப்போ அது பசியோட இருக்கும்போது அந்த காடும் பட்டினி கிடக்கணும்.
சார், நமக்கு முன்னாடி சந்தனத்துக்கு சரக்கு கிடைச்சிருச்சுன்னா?
இந்த மாதிரி நேரத்தில் வீரர்கள் எல்லாம் அடிக்கடி சொல்லும் வார்த்தை என்ன தெரியுமா? பாத்துக்கலாம். इसने शेर की जबरे में हाथ डालने की कोशिश की है। कौन है जो मेरे आदमियों की गून करके उनकी गून की किसियाही की मौत की परवाने में दस्तब्रा? केवल से डर कर नौकर पार नहीं होती, कोशिश करने वालों की कभी हार नहीं होती।
नन्ही चींटी जब दाना लेकर चलती है, चढ़ती दीवारों पर सोफार फिसलते हैं।
बहुत भरोसा है अपने आप पर।
भरोसा भी, हिम्मत भी और ताकत से, और पागल बने से हद से ज्यादा।
Don't angry me. जो मैं बोलता हूँ वो मैं करता हूँ, जो मैं नहीं बोलता हूँ वो मैं डेफिनेटली करता हूँ। And you, Mr. Tangabali, you so tall, so big, but with a small heart. चिन्ना हृदय चिन्ना। अभी क्या करना था? फाइट करना था। Come on, let's fight, come on, come on, let's fight, let's fight, come on. Yeah, मारना, अडी इडी अडी। और इस नहीं लड़ेगा कि मुझे इंसाफ करूंगा जोशुआ चौड़ा। No. State assembly boss, common man है, हट जाते हैं। And don't underestimate the power of a common man.
Thank you, thank you so much.
Wow, Siddique.
Thank you. Thank you, thank you.
Beautiful അല്ലേ?
Thank you.
Thank you, Siddique. Amazing. Thanks a lot. Thank you, thank you.